vijayamanthrangal ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി അൻപത്തിയാറ്. ചുറ്റുമുള്ള അനുഗ്രഹങ്ങളെ വിലമതിക്കുക. അനന്തമായ അനുഗ്രഹങ്ങളാണ് നാം ഓരോരുത്തരും നിത്യവും ആസ്വദിക്കുന്നത്. വൈവിധ്യമാർന്ന അന്നപാനീയങ്ങൾ, കാറ്റ്, വെളിച്ചം, വായു, സൂര്യപ്രകാശം, സുന്ദരമായ പ്രകൃതി തുടങ്ങി ഒരിക്കലും എണ്ണിക്കണക്കാക്കാനാവാത്തത്ര അനുഗ്രഹങ്ങളും സൗകര്യങ്ങളുമാണ് നാം അനുഭവിക്കുന്നത്. വാസ്തവത്തിൽ നമുക്ക് ചുറ്റുമുള്ള അനന്തമായ ഈ അനുഗ്രഹങ്ങളെ നാം വിലമതിക്കാറുണ്ടോ? ഈ അനുഗ്രഹങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന ഉയർന്ന മാനസിക നിലവാരത്തിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഗൗരവത്തോടെയുള്ള വിശകലനമർഹിക്കുന്ന വിഷയമാണിത്. ജീവിതത്തിലെ പല സൗകര്യങ്ങളും നമുക്ക് നഷ്ടമാകുമ്പോഴാണ് നാം അവയുടെ വില തിരിച്ചറിയുക. നഷ്ടപ്പെട്ട ശേഷം പരിതപിക്കുന്നതിൽ അർത്ഥമില്ല. അതിനാൽ നമുക്ക് ചുറ്റുമുള്ള നന്മകളും സൗന്ദര്യവും കണ്ണു തുറന്ന് കാണുകയും അവയെ വിലമതിക്കുകയും ചെയ്യുക. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണ് പഴഞ്ചൊല്ല്. നമ്മിൽ പലരും നമുക്കുള്ള ഗുണങ്ങളോ സൗകര്യങ്ങളോ കാര്യമാക്കാറില്ല. എന്നാൽ മറ്റുള്ളവരുടെ ഇതേ സ്വഭാവഗുണങ്ങളെ വളരെ ആവേശത്തോടെ പ്രശംസിക്കുന്നു. മുല്ല നമ്മുടെ മുറ്റത്ത് വളർന്നാലും മറ്റുള്ളവരുടെ മുറ്റത്ത് വളർന്നാലും പരത്തുന്ന പരിമളം ഒന്നുതന്നെയായിരിക്കുമെന്ന തിരിച്ചറിവില്ലാത്തതാണ് ഇതിന് കാരണം. അതിനാൽ അക്കരെ പച്ചയെന്ന നിലപാട് മാറ്റി ചുറ്റുമുള്ളതിൻ്റെ സൗന്ദര്യവും മൂല്യവും അംഗീകരിക്കുക. ഈ അപ്രീസിയേഷനും കൃതജ്ഞതാ മനോഭാവവും വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വിജയപഥം അനായാസമാക്കും. തന്റെ വാക്കുകൾ കൊണ്ടും ഭാവനാവിലാസം കൊണ്ടും വായനക്കാരെ വിസ്മയിപ്പിക്കുന്ന ഖലീൽ ജിബ്രാന്റെ മനോഹരമായൊരു കഥ ഇങ്ങനെയാണ്. ഒരു താഴ്വരയിൽ താമസിച്ച ഒരു കർഷകന്റെ വീട്ടുമുറ്റത്ത് ഒരു പഴയ മനോഹരമായ ശില്പം അസ്ഥാനത്ത് വീണുകിടക്കുന്നുണ്ടായിരുന്നു. ആ ശില്പത്തെ അയാൾ ഒരിക്കലും ശ്രദ്ധിച്ചിരുന്നില്ല. അയാളുടെ അച്ഛനപ്പൂപ്പന്മാരുടെ കാലത്തെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെയും പരിഗണിക്കപ്പെടാതെയും അതവിടെയുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു നഗരവാസി അയാളുടെ വീടിനരികിലൂടെ നടക്കുന്നതിനിടയിൽ ആ ശില്പം കണ്ടു. അയാൾ അതിൽ ആകൃഷ്ടനായി. കർഷകനോട് ആ ശില്പം വിൽക്കുമോ എന്ന് ചോദിച്ചു. കർഷകൻ പറഞ്ഞു, ഈ പഴയ ശില്പം ആര് വാങ്ങാനാണ്? നഗരവാസി പറഞ്ഞു, എങ്കിൽ ഞാൻ അതിന് ഒരു വെള്ളി നാണയം നൽകാം. കർഷകൻ ആശ്ചര്യപ്പെട്ടു. ഞാൻ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത ഈ കല്ലിന് വെള്ളി നാണയമോ? അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷത്തോടെ ഒരു വെള്ളി നാണയത്തിന് ആ ശില്പം അയാൾ നഗരവാസിക്ക് വിറ്റു. നഗരവാസി ആ ശില്പത്തെ നഗരത്തിലേക്ക് എത്തിച്ചു. കുറച്ചു കാലത്തിനു ശേഷം ആ ഗ്രാമീണ മനുഷ്യനായ കർഷകൻ നഗരം കാണാനും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനും നഗരത്തിലേക്ക് പോയി. അയാൾ ഒരു തെരുവിലൂടെ നടക്കുന്നതിനിടയിൽ ഒരു മനോഹരമായ കെട്ടിടത്തിന് താഴെ വലിയ തിരക്ക് കണ്ടു. ഒരാൾ വിളിച്ചു പറയുന്നു, കടന്നുവരൂ, കടന്നുവരൂ, ലോകത്തെ ഏറ്റവും മനോഹരമായ നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കലാസൃഷ്ടി കാണാൻ. ഒരു മഹാശില്പിയുടെ കരവിരുതുകൾ കൊണ്ട് രൂപപ്പെടുത്തിയ മനോഹരമായ കാഴ്ച. അത് കാണാൻ വെറും രണ്ട് വെള്ളി നാണയങ്ങൾ മാത്രം.
ഗ്രാമീണ മനുഷ്യനും രണ്ട് വെള്ളി നാണയം കൊടുത്ത് അകത്തേക്ക് കടക്കാനുള്ള ടിക്കറ്റ് വാങ്ങിച്ചു അകത്തേക്ക് പ്രവേശിച്ചു. താൻ ഒരു വെള്ളി നാണയത്തിന് കൊടുത്ത ശില്പമായിരുന്നു അയാൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, ഇതേപോലെ വിലമതിക്കേണ്ട പല അമൂല്യ നിധികളുമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത് തിരിച്ചറിയാനും അംഗീകരിക്കാനും കഴിയുമ്പോഴാണ് നാം കൃതജ്ഞതയുള്ളവരാവുക. ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ വിലമതിക്കുകയും എന്നും നന്ദിയുള്ളവരാവുകയും ചെയ്യുന്നവരാണ് വിജയിക്കുക. vijayamanthrangal. vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സ്ആപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.